Welcome to Rhythm of Learning. നിങ്ങൾ PSC പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിലും കുറെ എഴുതി അല്ലെങ്കിൽ പുതിയതായിട്ട് എഴുതുന്ന കുട്ടികളാണെങ്കിലും നിങ്ങൾക്കൊരു ജോലി ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾക്ക് എങ്ങനെ ജോലി നേടാം എന്നുള്ളതാണ് ഞാനിതിൽ പറയുന്നത്. അവസാനം വരെ നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുക. അതിൽ നിങ്ങൾക്ക് എങ്ങനെയായാലും ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും. ഇതിന് ഒരു മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയില് കുട്ടികൾ പറഞ്ഞത്, പലരും ആ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാണ്, ടീച്ചറെ എത്ര കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചാണെന്നറിയോ, എന്നിട്ട് എന്താ പറയുക, ഒരു ദിവസം 10 മണിക്കൂർ വരെ ഞാൻ പഠിച്ചു, എന്നിട്ടും ലിസ്റ്റിൽ വന്നില്ല. പക്ഷെ എന്റെ ജൂനിയേഴ്സിന് വരെ എന്ത് കിട്ടി, ജോലി കിട്ടി. അപ്പോൾ ടീച്ചർ പറയണത് എന്താ വെച്ചാ, നിങ്ങൾ ചിലപ്പോൾ PSCയുടെ ട്രെൻഡ് അല്ലെങ്കിൽ ആ PSCയുടെ മർമ്മം പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാവില്ലേ മക്കളെ, അത് അറിഞ്ഞ് പഠിച്ചിട്ടുള്ള കുട്ടികളായിരിക്കും എന്ത് കിട്ടിയിട്ടുണ്ടാവുക, ജോലി കിട്ടിയിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ PSCയുടെ ട്രെൻഡ് എന്താണ്, നമ്മുടെ തെറ്റായിട്ടുള്ള രീതിയാണെങ്കിൽ ആ തെറ്റായിട്ടുള്ള രീതി മാറ്റി ശരിയായിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ വരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതല്ലേ നമ്മൾ കൂടുതൽ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ കുറെ നെഗറ്റീവ് വരുത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ നെഗറ്റീവ് എന്താ പറയുക, അടുത്ത പ്രാവശ്യം കുറയ്ക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ എഴുതി ശരിയായിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ PSC delete ചെയ്തിട്ടുണ്ടാവും അല്ലെ, അങ്ങനെയൊക്കെ നമുക്ക് മാർക്ക് പോയിണ്ടാവും. ആയിക്കോട്ടെ, എന്നാലും നിങ്ങൾ ആരും തന്നെ ഇനി ഞാൻ പഠിക്കുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് പോവരുത്. ഇത്രയും നാള് നിങ്ങൾ പഠിച്ചതൊക്കെ അപ്പൊ വെള്ളത്തിലാവും. എന്താ ഉണ്ടാവണേ, ഇത്രയും നാള് പഠിച്ചു, അപ്പൊ ഇനി ഞാൻ പഠിക്കണില്ല, കാരണം എന്നെ എൻ്റെ വീട്ടിലെ ഹസ്ബൻഡ് കളിയാക്കാം, നീ ഓൺലൈൻ ക്ലാസ്സിന് നീ കുറെ പോയി, വീട്ടിലിരുന്ന് ഞാൻ നിനക്ക് ആപ്പൊക്കെ റെഡിയാക്കി തന്ന അതിനുള്ള കാശ് ചെലവാക്കി, കുറെ ഓഫ്ലൈനിൽ പോയി. അപ്പോൾ ഹസ്ബൻഡ് അമ്മ പറയാണ് മക്കളെ മുഴുവൻ ഞാൻ നോക്കി അല്ലേ, എന്നിട്ടൊന്നും നിനക്ക് എന്തേ ജോലി കിട്ടാഞ്ഞേ എന്ന് അവർ ചോദിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കേ അറിയുള്ളൂ, നിങ്ങൾ ആ ട്രെൻഡ് ആ ഒരു ലെവലിലേക്ക് എത്തി വന്നിട്ടേ ഉള്ളൂ. അപ്പോ ഇനി കുറച്ചും കൂടി നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് എന്ത് നേടാൻ പറ്റും, നമ്മുടെ ജോലി നേടാൻ പറ്റും. കളിയാക്കണവർ കളിയാക്കട്ടെ, അവർക്കറിയില്ലല്ലോ ഒരു ജോലി എങ്ങനെ നേടാം, ആ നേടേണ്ടതിന്റെ ബുദ്ധിമുട്ട് അവർക്കറിയില്ല. ഇനിയിപ്പോ നമ്മളൊരു ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ എഴുതി അത് കിട്ടിയില്ല പോട്ടെ, നിങ്ങൾക്ക് ചിലപ്പോൾ +2 ലെവലോ ഡിഗ്രി ലെവലോ എക്സാം എഴുതി അത് നേടാനായിരിക്കും നിങ്ങൾക്കുള്ള യോഗം. മനസ്സിലായോ? അതായിരിക്കും നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടാവുക. ചിലപ്പോൾ ഒരു പരീക്ഷ എഴുതി, 2 പരീക്ഷ എഴുതി, 3 പരീക്ഷ എഴുതി, ഞാൻ 10 പരീക്ഷ എഴുതി, 10 പരീക്ഷയിലും തോറ്റു, ഇനി ഞാൻ എഴുതുന്നില്ല. ചിലപ്പോൾ 11ാമത്തെ പരീക്ഷയാണെങ്കിലോ നിങ്ങൾക്ക് എടുത്തു വെച്ചിരിക്കുന്നത് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പിന്തിരിഞ്ഞു പോവരുത്. നിങ്ങൾ എന്തിനാ പഠിച്ചേ? +2 പഠിച്ചു, ഡിഗ്രി പഠിച്ചു, PG പഠിച്ചു, കുറെ സർട്ടിഫിക്കറ്റുകൾ വാരിക്കൂട്ടി അതൊക്കെ ഷെൽഫിൽ എടുത്തു വെച്ചു അല്ലെ. എന്നിട്ട് വീട്ടില് പെൺകുട്ടികളാണെങ്കിൽ കഞ്ഞിയും കറിയും വെച്ച് സാമ്പാറും ചോറും വെച്ച് അല്ലെങ്കിൽ മീൻകൂട്ടാനും വെച്ച് ഇരിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. നമുക്ക് സൊസൈറ്റിയിൽ ഒരു പൊസിഷൻ ഉണ്ടാവണം, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണം, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് തന്നെ കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റണം. ഇതിനൊക്കെ അത്യാവശ്യമുള്ള ഒരു കാര്യം ജോലിയാണ്. ഇപ്പൊ കളിയാക്കുന്നവരൊക്കെ തിരിച്ചു പറയും നിങ്ങളോട്, എന്ത് പറയും?
ആ കണ്ടു, അവൾ എത്ര ബുദ്ധിമുട്ടിയായാലും ജോലി നേടി കേട്ടോ. ഇനി നമ്മൾ പറയാണ് എന്റെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കൽ പോലും വേണ്ടാന്ന് വെച്ചിരിക്കണേ. ഈ മക്കൾ തന്നെ നാളെ നിങ്ങളോട് ചോദിക്കും, എന്റെ ക്ലാസ്സിലെ മറ്റു കുട്ടികളുടെ അമ്മമാർക്കൊക്കെ ജോലിയുണ്ട്, അല്ലെങ്കിൽ അച്ഛന്മാർക്ക് ജോലിയുണ്ട്, എന്താ അച്ഛൻ അങ്ങനെ ഒരു ജോലി കിട്ടാഞ്ഞ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്താ അങ്ങനെ ഒരു ജോലി കിട്ടാഞ്ഞ് എന്ന് ചോദിക്കുമ്പോ അപ്പൊ നമ്മൾ മക്കളുടെ മുന്നിൽ നാണം കെട്ട് പോവല്ലേ ഉണ്ടാവണേ. അല്ലെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾക്കൊക്കെ അപ്പൊ വല്ല വിലയുണ്ടോ? ഉണ്ടാവില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ നമ്മള് നല്ല നല്ല അവസരങ്ങൾ ഇനിയും നമ്മുടെ മുമ്പിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി മാക്സിമം ബുദ്ധിമുട്ടാനായിട്ട് ശ്രമിക്കുക. അതായത് പഠിച്ചു തുടങ്ങിയവർ ഒരിക്കലും പിന്മാറരുത്. ഒരു പരീക്ഷ ആയിക്കോട്ടെ, 10 പരീക്ഷ ആയിക്കോട്ടെ, എത്ര വേണമെങ്കിലും നിങ്ങൾ എഴുതി മുന്നോട്ട് തന്നെ പോവുക. പിന്നെ എനിക്ക് ഒരു നിർദ്ദേശം കൂടി നിങ്ങളോടുള്ളത്, നിങ്ങൾ അത്യാവശ്യം നമുക്ക് പഠിക്കാൻ പറ്റുന്ന കുട്ടികളാണ്, ഒരു ജോലിക്ക് പോകാതെ പഠിക്കാൻ പറ്റുന്ന കുട്ടികളാണെങ്കിൽ ഒരു ജോലിക്കും പോകാതെ തന്നെ നിങ്ങൾ പഠനത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് കുറച്ച് നാൾ അതിനു വേണ്ടി തന്നെ മാറ്റി വെക്കുക. എല്ലാവരോടും ടീച്ചർ അങ്ങനെ പറയില്ല കേട്ടോ, ടീച്ചർക്ക് മനസ്സിലാവും കാര്യങ്ങൾ. അതായത് ചില കുട്ടികൾക്ക് ജോലിക്ക് പോണ്ടി വരും, അത്രയും അർജന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ വീട്ടിലുണ്ടാവും, പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അത് ഓരോരുത്തരുടെയും രീതി അനുസരിച്ച് അത്രയും അർജന്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ അത്രയും ഗൗരവം അവർ അവരുടെ പഠിപ്പിനും കൊടുക്കണം. കാരണം എത്രയും ബുദ്ധിമുട്ടി കണ്ടു കണ്ട പ്രൈവറ്റ് ജോലിയും ചെയ്ത് അവരുടെ ചീത്തയും കേട്ട് കാലത്ത് 9 മണി തൊട്ട് രാത്രി 7 മണി വരെ നമ്മൾ ജോലി ചെയ്ത് നമുക്ക് വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളമായിരിക്കും 1-ാം തീയതി 5-ാം തീയതി ഒക്കെ നമുക്ക് എന്താ പറയാ നമ്മുടെ അക്കൗണ്ടിൽ വരുന്നുണ്ടാവുക. അപ്പോ അതിൽ നിന്ന് രക്ഷ നേടേണ്ടത് വെറുതെ ഒരു ജോലിയില്ലാണ്ട് വീട്ടിലിരിക്കണ കുട്ടികളെക്കാൾ ആവശ്യകത ആർക്കപ്പോ നിങ്ങൾക്കാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ഇരിക്കാൻ സാധ്യതയുള്ള കുട്ടികള്, അങ്ങനെയുള്ളൊരു ഫിനാൻഷ്യലി കുഴപ്പമില്ലാത്ത കുട്ടികളാണെങ്കിൽ അവരിരുന്ന് തന്നെ പഠിക്കുക. അത് നിങ്ങൾ ഓഫ്ലൈൻ പഠിച്ചോളോ കുഴപ്പമില്ല, ഓൺലൈൻ പഠിച്ചോളോ കുഴപ്പമില്ല, ഏതെങ്കിലും ആപ്പുകൾ വഴി. ഇപ്പൊ എത്രയൊക്കെ സാധ്യതകളാണുള്ളത്, എത്രമാത്രം ടീച്ചർമാര്, എത്ര ആൾക്കാരാ നിങ്ങൾക്ക് ഉപദേശങ്ങൾ തരാനും നിങ്ങളെങ്ങനെ പഠിക്കണം എന്ന് മനസ്സിലാക്കി തരാനും നിങ്ങളെ ലീഡ് ചെയ്യാനുള്ളത്, എത്ര ചാനലുകളാണുള്ളത്. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വേണ്ടാന്ന് നിൽക്കുക, ഓഫ്ലൈൻ കോച്ചിങ് സെന്ററുകളിൽ പോയിട്ട് പഠിച്ചൂടെ, അവിടെ നിങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡി നടത്താം. അങ്ങനെയൊക്കെയുള്ള കുറേയധികം സാഹചര്യങ്ങളുണ്ട്. ഓൺലൈനായിട്ട് പഠിക്കുകയാണെങ്കിൽ പേഴ്സണൽ ട്യൂട്ടർ ഉണ്ട്. അങ്ങനെ കുറേയധികം അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ആ അവസരങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുക എന്നതാണ് നമ്മുടെ ആവശ്യം. അത് ഉപയോഗിച്ചാൽ മാത്രമാണ് കാര്യമുള്ളൂ. ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ എന്താണ്, കുറെ നാൾ കഴിഞ്ഞ് 40-ഉം 50-ഉം വയസ്സാവുമ്പോ എന്താ ഇനി കിട്ടില്ല. ചില കുട്ടികൾ എങ്ങനെയാ 20 വയസ്സായി അവർ 2-3 പരീക്ഷയൊക്കെ എഴുതി, ഇത് നടക്കാൻ പോകണമെന്നില്ല, എന്നാൽ ഏതെങ്കിലും എന്താ പറയാ പ്രൈവറ്റ് ഫേമിൽ ഇപ്പൊ ടെക്നോ പാർക്കിലും അങ്ങനെയൊക്കെ ജോലി ചെയ്യണം, 1 ലക്ഷം 1.5 ലക്ഷം നേടുന്ന ആൾക്കാരുണ്ട്. എന്റെ അനിയത്തിയുണ്ട്, 10:30 അവർ കാലത്ത് ജോലിക്ക് ഇരുന്നാൽ രാത്രി 11:30 12:30 ചിലപ്പോ 1 മണിയൊക്കെ ആയിട്ടാ ജോലി കഴിഞ്ഞ് അവർ ഇറങ്ങണേ. ഒരു ഗവൺമെന്റ് ജോലിയുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെയാണോ? അല്ല.
അല്ലെ? അവര് കൃത്യം സമയത്ത് വരുന്നു, കൃത്യസമയമാകുമ്പോൾ അവർ ഇറങ്ങുന്നു അല്ലെ? അവർക്ക് എല്ലാ റെഡ് ലെറ്റർ ഡേയ്സിലും ഒഴിവുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ധാരാളം ഒഴിവുകൾ. ഇപ്പൊ ഒരു സ്കൂൾ ടീച്ചർ ആണെങ്കിൽ നിങ്ങൾ ഏത് ജോലിയാണോ ആഗ്രഹിക്കുന്നത് ആ ജോലി നമ്മൾ നേടി എന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഓരോ ദിവസവും രാവിലെ എണീക്കുക എന്നാണ് ഞാൻ പറയുക. അതായത് നിങ്ങളുടെ ഓരോ ദിവസവും ഓരോ സുപ്രഭാതവും എങ്ങനെയായിരിക്കണം? എനിക്ക് ഞാൻ ആഗ്രഹിച്ച ജോലി കിട്ടി, ഞാൻ LD ക്ലർക്കായി, അല്ലെങ്കിൽ ഞാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയി, അല്ലെങ്കിൽ ഞാൻ LP UP ടീച്ചറായി, അങ്ങനെ അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് ഏത് ജോലിയാണോ നിങ്ങൾ ആഗ്രഹിക്കാൻ, ടീച്ചർ പറയണതല്ല, വേറെ പല ജോലികളും ആഗ്രഹിക്കണം, ഒരു ഫാർമസിസ്റ്റ് ആവാം, അങ്ങനെ പല ജോലികളും അല്ലെ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാവും. അത് നേടിയെന്ന ആത്മവിശ്വാസം, എനിക്കത് നേടാൻ പറ്റി, എൻ്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നു, ഞാനത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കയ്യിൽ കൊണ്ടുകൊടുത്തു. ഇനിയിപ്പോ അതല്ല, അമ്മയും അച്ഛനും വേറെ സ്ഥലത്താണ്, ഹസ്ബൻഡ് കൂടെ താമസിക്കുന്നവരാണ്, ഇത്ര നാളെ എന്നെ കളിയാക്കിയില്ലേ നിങ്ങൾ, ദേന എൻ്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ അമ്മായിമ്മയ്ക്കും ഹസ്ബൻഡിനും കാണിച്ചു കൊടുത്തു. ആ ഒരു സന്തോഷം കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ എണീക്കേണ്ടത്. ഓരോ പ്രഭാതവും നമ്മുടെ അങ്ങനെ ആയിരിക്കണം. അങ്ങനെ സന്തോഷത്തോടെ എനിക്ക് എന്ത് കാര്യം നമ്മൾ നേടണമെന്ന് വിചാരിച്ചാലും അത് സയൻസ് തന്നെയാണ്, നമുക്കറിയാം അല്ലെ, ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് നേടാൻ പറ്റും. ആര് നേടാൻ കൊണ്ടുവന്നു തരുമൊന്നുമില്ല, നമ്മൾ ഒപ്പം പ്രവർത്തിക്കണം. ഇനി അത് നേടാൻ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? അത് നിങ്ങൾ ഏത് പരീക്ഷയാണ് പഠിക്കണം? ഇപ്പൊ ഞാൻ ഇവിടെ ലാസ്റ്റ് ഗ്രേഡിന് ക്ലാസ് ഇപ്പോ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, LDC ആയിക്കോട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, അങ്ങനെ ഇപ്പൊ ലാസ്റ്റ് ഗ്രേഡ് ആണെങ്കിൽ അവർക്ക് മറ്റ് സബ്ജക്റ്റുകൾ ഇല്ല, മാത്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മൾ ഏത് പരീക്ഷയാണോ മുൻനിർത്തി പഠനം നടത്തുന്നത് ആ പരീക്ഷയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ആ പരീക്ഷയ്ക്ക് ഇംഗ്ലീഷ് ഉണ്ടോ, മാത്സ് ഉണ്ടോ, മലയാളം ഉണ്ടോ, അങ്ങനെ ഇംഗ്ലീഷും മാത്സും മലയാളമുള്ള പരീക്ഷകളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മണിക്കൂർ, നിങ്ങൾ ഒരു മണിക്കൂർ പോരാന്ന് പറയും ഞാൻ, കുറച്ച് സമയം ഈ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്നിവയ്ക്ക് മാറ്റിവെക്കുക. ചില പരീക്ഷകളിൽ ആനുകാലികങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ആ ആനുകാലിക വിഷയങ്ങൾ നമ്മൾ എഴുതി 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 തന്നെ അത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് നമ്മൾ SCERT പാഠപുസ്തകങ്ങൾ ഇപ്പൊ വേണം. SCERT 5 മുതൽ 10 വരെയുള്ള പാഠപുസ്തകങ്ങൾ നമ്മളത് കളക്ട് ചെയ്യുക. നമ്മുടെ അടുത്തൊക്കെ സ്കൂളുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ സ്കൂളുകളിൽ പോണ കുട്ടികളുണ്ടാവും, അവരുടെ നിന്ന് കളക്ട് ചെയ്ത് അത് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു റാങ്ക് ഫയല് കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്യുക. ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ച് 10 പേജ് പഠിച്ചപ്പോഴാണ് അപ്പുറത്തെ കൂട്ടുകാരി പറയണത് ഇതിനൊക്കെ നല്ല റാങ്ക് ഫയൽ ഇത് വേണ്ട, നല്ലൊരു റാങ്ക് ഫയൽ നിങ്ങൾ സ്വീകരിക്കുക, അതിനെ മുഴുവനായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ മൂന്നോ ആവർത്തി അത് വായിച്ചു വിടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഓരോന്നും കളക്ട് ചെയ്ത്, പ്രത്യേകിച്ച് PSCയുടെ ട്രെൻഡ് മാറിയത് തൊട്ടുള്ളത്, സ്റ്റേറ്റ്മെന്റ് ഒക്കെ വന്നപ്പോ തൊട്ടുള്ളത് ഓരോന്നും കളക്ട് ചെയ്ത് ക്ലിയർ ആയിട്ട് അത് ചെയ്ത് പഠിക്കുക. മോക്ക് ടെസ്റ്റുകൾ ധാരാളം ചെയ്യുക. മിനിമം നമ്മുടെ സിലബസ് ക്ലിയർ ആയിട്ട് പഠിച്ച് 3 പ്രാവശ്യമെങ്കിലും ആ സിലബസ് റിവിഷൻ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾ തീർച്ചയായിട്ടും ജോലിയിൽ എത്തിയിട്ടുണ്ടായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ പിന്നെ എന്തിനാ നമ്മൾ പേടിച്ച് പരീക്ഷയ്ക്ക് പോണേ? നല്ല കോൺഫിഡൻസോടുകൂടി നമ്മൾ പോവില്ലേ പരീക്ഷയ്ക്ക്? നല്ല കോൺഫിഡൻസ് ഉണ്ടാവും. ആ കോൺഫിഡൻസ് തന്നെ നമ്മളൊരു 70 ചോദ്യമാണ് എഴുതാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു 80 ചോദ്യം വരെ നമ്മൾ അവിടെ എഴുതി എത്തിപ്പിക്കും. നമ്മുടെ കോൺഫിഡൻസ് ലെവൽ, നമ്മുടെ ആ ഒരു മനസ്സന്തോഷം ഒക്കെ പഠിച്ചിട്ടാ ഞാൻ പോണേന്നുള്ള സന്തോഷം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ. ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം കട്ട് ഓഫ് ഇപ്പൊ മാതൃഭൂമിയുടെ തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയും അങ്ങനെ പല പല സ്ഥാപനങ്ങളും ഒക്കെ ഇത്രയാണ് കട്ട് ഓഫ്, ഇത്രയാണ് കട്ട് ഓഫ് എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിക്കും. പക്ഷെ അവർ പ്രഖ്യാപിക്കുന്നേക്കാൾ കട്ട് ഓഫ് കൂടുതലാണ് ഇന്നത്തെ കാലത്ത് മിക്കപ്പോഴും PSCയുടെ കാണാറ്. എന്തുകൊണ്ട്? കാരണം എന്തുകൊണ്ടാ? അത്രയും നന്നായി കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കണു. അതുകൊണ്ട് തന്നെ അത്രയും കോമ്പറ്റീഷൻ ആണ്. അവർക്കറിയാം ജോലി നേടാൻ പറ്റും എന്നുള്ളതറിയാം. നമ്മൾ പറയാണ്, അയ്യോ സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങളാ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, എനിക്ക് മാത്സ് അറിയില്ല, അങ്ങനെ കുറെ അധികം നെഗറ്റീവ് നമ്മളെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, എനിക്ക് ജോലി കിട്ടിയതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ കുറെ കാരണങ്ങൾ ഉണ്ടാക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളെ പോലുള്ള ആൾക്കാർക്കല്ലേ ജോലി കിട്ടിയേക്കണേ ഇതിനു മുമ്പ്? അല്ലാണ്ട് അവർക്ക് എക്സ്ട്രാ ഓർഡിനറി എന്തെങ്കിലും പവർ ഉള്ള ആൾക്കാരാണോ കിട്ടിയേക്കണേ? ഒക്കെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരല്ലേ ഈ ഗവൺമെന്റ് ഓഫീസിൽ ചെന്നിരിക്കണേ? അല്ലാണ്ട് എന്തെങ്കിലും പ്രത്യേകം കഴിവുള്ള ആൾക്കാരാണോ അവിടെ ചെന്നിരിക്കണേ? അല്ല. അവരുടെ കഴിവെന്തായിരുന്നു, അവരുടെ നെഗറ്റീവ് എന്താണ്, അവരുടെ പോസിറ്റീവ് എന്താണെന്ന് മനസ്സിലാക്കി PSCയുടെ ട്രെൻഡ് മനസ്സിലാക്കി അവർ വകതിരിവോടുകൂടി പഠിച്ചു എന്നുള്ളതാണ് അവരുടെ കഴിവ്. നമ്മൾ കേറാത്തതിന്റെ കാരണം എന്താ? നമുക്ക് ആ വകതിരിവില്ലാത്തതാണ്. അപ്പൊ നമ്മൾ വിചാരിക്കേണ്ട അങ്ങനെ എനിക്ക് കിട്ടില്ല. ആരും ഒരു പ്രത്യേകതയുള്ള ആൾക്കാരല്ല ജോലി കിട്ടിയിട്ടുള്ളവർ, എല്ലാവരും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാ, നമ്മളെ പോലുള്ള ആൾക്കാരാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ജോലി കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നു, നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമ്മളത് കൊടുത്തു, നമ്മൾ നല്ലൊരു പൊസിഷനിലെത്തി, അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും പറയാണ് എൻ്റെ മോനെ ഇന്ന ഡിപ്പാർട്ട്മെന്റിലാണ്, അവൻ റവന്യൂവിലാണ് അല്ലെങ്കിൽ പോലീസിലാണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ, അവർക്ക് പറയുമ്പോൾ അവരുടെ ഒരു സന്തോഷം, അത് കേൾക്കുമ്പോൾ നമ്മുടെ സന്തോഷം. ഇനി അതല്ല, ബുദ്ധിമുട്ടി പഠിച്ച കുട്ടികൾക്ക് അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്ട്രോങ് അല്ലാത്ത കുട്ടികൾക്ക് നല്ല അച്ഛനും അമ്മയ്ക്കും നല്ലൊരു വീട്, അല്ലെങ്കിൽ അവർക്കൊരു എന്താ പറയുക, അവർക്ക് സഞ്ചരിക്കാനുള്ള വാഹനം, ഇതൊക്കെ നേടിക്കൊടുക്കാൻ പറ്റണമെങ്കിൽ, നല്ലൊരു ജീവിതം അവർക്ക് നേടിക്കൊടുക്കാൻ പറ്റണമെങ്കിൽ, അവർക്ക് മാത്രമല്ല നമുക്കത് നേടിയെടുക്കാൻ സാധിക്കണമെങ്കിൽ, ആൺകുട്ടികൾക്കാണെങ്കിൽ അല്ലെ, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ആരും തന്നെ എന്താണ് വിവാഹപ്രായം എത്തിയവർ പോലും അവർക്ക് എന്ത് വേണ്ടാന്നാ പറയണേ, ആ വിവാഹം വേണ്ട. കാരണം അത്രയും നല്ല പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാര്, നല്ല വരുമാനമുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ സെലക്ട് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു എന്താ പറയാ പോസ്റ്റിൽ ഇരിക്കുന്ന ആളാണ്, ഞാൻ എന്താണ് SI ആണ്, ഇന്ന സ്റ്റേഷനിലെ SI ആണ് അല്ലെ, അല്ലെങ്കിൽ ഞാൻ സെക്രട്ടേറിയറ്റിൽ ഇന്ന ഡിപ്പാർട്ട്മെന്റ് ഇന്ന സ്ഥലത്താണ് വർക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഡിപ്പാർട്ട്മെന്റിലാണ്, അല്ലെങ്കിൽ ഞാൻ എന്താണ് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറാണ്, എന്തായിരിക്കും ആ ഒരു പവർ ഉണ്ടാവുക? ആരും നമ്മളോട് പറയാതെ തന്നെ നമ്മുടെ അടുത്തേക്ക് വരും. നമുക്കൊരു പ്രത്യേക തരത്തിലുള്ള ബഹുമാനം തരും. നമ്മളിപ്പോ ഒരു കുടുംബ സംഗമത്തിന് പോവാണ്, അല്ലെങ്കിൽ ഒരു പള്ളിയിൽ പോവാണ്, അല്ലെങ്കിൽ അമ്പലത്തിൽ പോവാണ്, ഏതെങ്കിലും ഒരു പരിപാടിക്ക് പോവാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തുണ്ടാവും? നമ്മുടെ ആ ഒരു എന്താ പറയുക, പൊസിഷൻ അനുസരിച്ചിട്ടുള്ള റെസ്പെക്ട് നമുക്ക് കിട്ടും. ഇതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് നിങ്ങൾ പഠിക്കുക, അല്ലാതെ പിന്തിരിയാനായിട്ട് ശ്രമിക്കരുത് എന്നാണ് ടീച്ചറുടെ എന്താ പറയാ നിങ്ങളോടുള്ള ഉപദേശം. ടീച്ചർക്ക് അറിയാം പരീക്ഷ എഴുതുന്നവരിപ്പോ കുറേയധികം ബുദ്ധിമുട്ടുകളുണ്ട് മക്കളെ, നല്ല ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ കുറേയധികം സമയം ഇതിന് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ കുറെ നെഗറ്റീവ് മാർക്ക് വരും. ഇപ്പൊ എപ്പോഴും മോട്ടിവേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. പോസിറ്റീവ് ആയിട്ടുള്ളല്ലേ പറയണത്. നിങ്ങൾക്ക് കിട്ടില്ല കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുമോ? ഇല്ല. നമ്മൾ 10 പ്രാവശ്യം നമുക്ക് കിട്ടും കിട്ടുമെന്ന് നമ്മൾ സ്വയം പറയണം. അപ്പോഴേ നമുക്ക് നേടാനായിട്ട് പറ്റുള്ളൂ. പഠിക്കുന്ന കുട്ടികൾ ഭയങ്കരമായിട്ട് നന്നായി പഠിച്ച് അവരും എന്താ പറയാ പരീക്ഷ എഴുതി ഇറങ്ങി വരുമ്പോ അവരുടെ ടെൻഷൻ കൊണ്ട് അറിഞ്ഞ കാര്യങ്ങൾ വരെ തെറ്റി, അല്ലെങ്കിൽ അവർ ശരിയായിട്ട് എഴുതിയത് PSC delete ചെയ്തു, അല്ലെങ്കിൽ എന്താ പറയാ ഒരു 60 എണ്ണം ചെയ്തു. അപ്പൊ തോന്നുകയാണ് ഇനി 60 പോരാ, ഒരു 10 എണ്ണം കൂടിയും കറക്കാം, തീർച്ചയായും ആ 10 എണ്ണം തെറ്റും. അപ്പൊ അത്രയും ആ 10 എണ്ണം പോയത് മാത്രമാണോ? 10 എണ്ണം പൊക്കോട്ടെ, ഇപ്പുറത്തെ എത്ര മാർക്ക് പോയി? 3.5 മാർക്കോളം വേറെ പോയി. അപ്പൊ അതൊക്കെ എന്താ പറയാ സാധാരണ നമ്മൾ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ആരും എന്താ പറയാ എല്ലാവർക്കും എക്സ്പീരിയൻസ് ഉണ്ടാവണം. എങ്ങനെയാ? വെറുതെ ഇരുന്ന എക്സ്പീരിയൻസ് ആവും. ഇപ്പൊ പറയും ഫ്രഷേഴ്സിനെ വേണ്ട, എക്സ്പീരിയൻസിനെ വേണ്ടെന്ന് പറയും പലയിടത്തും. അപ്പൊ ഫ്രഷേഴ്സിനെ എക്സ്പീരിയൻസ്ഡ് ആവണമെങ്കിൽ അവർക്ക് എക്സ്പീരിയൻസ് കിട്ടണ്ടേ, അവരത് ചെയ്ത് നോക്കണ്ടേ? അപ്പൊ അതുപോലെ നിങ്ങൾ പരീക്ഷ എഴുതൂ. പരീക്ഷ എഴുതുമ്പോൾ ഒരു പരീക്ഷ എഴുതുമ്പോൾ, രണ്ട് പരീക്ഷ എഴുതുമ്പോൾ, മൂന്ന് പരീക്ഷ എഴുതുമ്പോൾ, 10 പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് പരീക്ഷ, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ ട്രെൻഡ്, അല്ലെങ്കിൽ നല്ലൊരു ടീച്ചറുടെ കീഴിൽ, നല്ലൊരു ഗുരുനാഥന്റെ കീഴിൽ, നല്ലൊരു കോച്ചിങ് സെന്ററിന്റെ കീഴിൽ, നല്ലൊരു ഓൺലൈൻ ക്ലാസ്സിന്റെ കീഴിൽ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവാട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും കയ്യിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ കയ്യിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആരാണോ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ അവരുടെ കയ്യിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പോസ്റ്റിന് ഉള്ള അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൊടുക്കാൻ നിങ്ങൾ ഓരോ മക്കൾക്കും സാധിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ടീച്ചർ ആത്മാർത്ഥമായിട്ട് എന്താണ് ആശംസിക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ പറയുന്നത്. ഇടയ്ക്കൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് പഠിക്കാനൊക്കെ കാരണമാവും എന്നുള്ളത് കൊണ്ടാണ് ഇന്നത്തെ ഒരു ക്ലാസ് ഇതിനായിട്ട് ടീച്ചർ മാറ്റിവെച്ചത്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും വിജയാശംസകൾ.